അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 6 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ ഒരു വഴിയും കൂടെ ചേർത്തിട്ടാണ് ടോട്ടലിയാണ് 6 സെൻറ്റ് സ്ഥലം. ഈ ഒരു വഴി ഈ വീട്ടിലേക്ക് മാത്രമായിട്ടുള്ളതാണ്. തൊട്ടപ്പുറത്ത് അവരുടെ അടുത്ത് നിന്ന് ഇവർ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ വഴിയും ചേർത്തിട്ടാണ് 6 സെൻറ്റ് സ്ഥലം. തൊട്ട് മുന്നിലൂടായിട്ട് ഇത് ടാറിട്ട റോഡുണ്ട്. മഞ്ചേരി ടൗണാണ് നിങ്ങൾ ഈ കാണുന്നത്. ടൗണിൽ തന്നെയാണ്. മഞ്ചേരി ടൗണിൽ പാണ്ടിക്കാട് റോഡിൽ KMH ഹോസ്പിറ്റലുണ്ട്. കൊരമ്പയിൽ ഹോസ്പിറ്റലിൽ അവിടുന്ന് NSS college റോഡിന് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 മീറ്റർ ദൂരപരിധി മാത്രം. ഇതിൻ്റെ അടുത്തായിട്ട് സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തായിട്ടാണ് ഈ മഞ്ചേരി NSS college സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വഴിയും ചേർത്തിട്ട് 2 ബെഡ്റൂമോട് കൂടിയുള്ള ഈ ഒരു വീട് ടോട്ടലി 6 സെൻറ്റ് സ്ഥലം. നിലവിൽ ഇതിൽ വെള്ളത്തിനായിട്ട് ഇവർ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. തൊട്ട് ചാരിയുള്ള വീടാണിത്. ഈ കാണുന്നത് ഇതിൻ്റെ തൊട്ട് ചാരിയുള്ള വീടാണിത്. ഈ കാണുന്നത് കിണറാണ്. അപ്പോൾ ഇത് ഈ വീട്ടിൽ വെള്ളത്തിന് കിണറിന് അവർ സ്ഥാനം നോക്കിയിട്ടുണ്ട്. അവർ കിണർ കുഴിച്ചിട്ടില്ല. നിലവിൽ ഇതിൽ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. വീട് ഒരു ആവറേജ് വീട്, ഒരു സാധാരണ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ പട്ടണത്തിൽ ചെറിയ വിലക്കാട്ടോ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണെന്ന് മഞ്ചേരി ടൗണിൽ തന്നെ. പക്ഷേ ഇവർ ഇവിടെ പാർട്ടി ഇതിന് ചെറിയ വില ചോദിക്കുന്നുള്ളൂ. 2 ബെഡ്റൂം ഉണ്ട് ഇതിൽ. 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഇതിൻ്റെ സിറ്റ് ഔട്ട് ഹാളെല്ലാം ഇതുപോലെ വെട്രിഫൈഡ് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പില്ലറിലെല്ലാം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. മഞ്ചേരി ടൗണിൽ തന്നെ ആയതുകൊണ്ട്, ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ വീടുണ്ടോ, വാങ്ങിച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാസം നല്ലൊരു വാടക ഈ ഒരു വീട്ടിൻ്റെ മുകളിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. വാടകയ്ക്കൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ കിട്ടും. തുച്ഛമായ വിലക്ക് നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ലൊരു എമൗണ്ട് മാസം നമ്മൾക്ക് വരുമാനമായിട്ട് വാടക ഇനത്തിൽ കിട്ടും. ഇനി അതല്ല ആർക്കെങ്കിലും വാങ്ങിയിട്ട് താമസിക്കണമെങ്കിൽ അതിനും പറ്റിയ നല്ല വീട് തന്നെയാണ്. വീട് അത്ര വലിയ പുതിയ വീടൊന്നുമല്ല. വീടിൻ്റെ ഹാള്, സിറ്റ് ഔട്ട് ഇതെല്ലാം ടെറസാണ്. പിൻഭാഗം ഇവർ ഓടാണ് ചെയ്തിട്ടുള്ളത്. പട്ടിക കഴുക്കോലെല്ലാം വെച്ചിട്ട് ഓടാണ് ഇട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്. ഈ കാണുന്ന റൂം ഒരു ആവറേജ് സൈസ് ഉണ്ട്. ഈ റൂം ഒരു 10x10 സൈസിൽ വരുന്നുണ്ട്. ഈ ഹാളിനോട് ചാരിയിട്ട് തൊട്ടപ്പുറത്തായിട്ട് ഒരു ഡൈനിങ് ഏരിയ, ഡൈനിങ് ഹാളായിട്ട് അങ്ങനെയുണ്ട്. ഇതുപോലെ 2 ഹാള്, 2 ബെഡ്റൂം, ഒരു കിച്ചൺ, ഉൾഭാഗത്തൊരു ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം.
ഏകദേശം ഒരു 8-8 സൈസിലൊക്കെ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു കൂട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഒരു നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ സീലിങ്ങിൻ്റെ ഭാഗങ്ങൾ തറയോടെ ഓടൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ അടിഭാഗത്ത് ഇവർ റെഡ് ഓക്സൈഡാണ് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നത് കിച്ചൺ. കിച്ചൻ്റെ അടിഭാഗം ടൈലൊട്ടിച്ചിട്ടുണ്ട്. സെറാമിക് വെട്രിഫൈഡ് ടൈൽ ഒട്ടിച്ചിട്ടുള്ള കിച്ചൺ സ്ലാബ്. ഇതിനോട് ചാരിയിട്ട് ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ബാത്റൂം. ഇതിൽ യൂറോപ്യൻ രീതിയിലുള്ള ആംഗ്ലോ ഇന്ത്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്ക്, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഇതിൻ്റെ ഓടാണ് ചെയ്തിട്ടുള്ളത്. പുറത്ത് ചെറിയ രീതിയിലുള്ള ഒരു വർക്ക് ഏരിയ. അപ്പോൾ ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിനുള്ളത്. ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 200 മീറ്റർ, മെയിൻ റോട്ടിൽ നിന്ന് 200 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ഇതിനവർ ചോദിക്കുന്നൊരു വില 22 ലക്ഷം രൂപയാണ്. ടോട്ടലി 6 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റിലൊരു ഏരിയ ആണ്. ചെറിയ വില ഇവർ ചോദിക്കുന്നുള്ളൂ, 22 ലക്ഷം രൂപ. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. വലിയ വലിയ വില കുറവൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.